Welcome to movie brand. മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് mohanlal. പകരം വെക്കാനാകാത്ത നിരവധി കഥാപാത്രങ്ങൾ അവിസ്മരണീയമാക്കിയ താരത്തിന് ആരാധകർ ഏറെയാണ് എന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ല. വലിയൊരു ആരാധക വൃന്ദം തന്നെ മോഹൻലാലിനുണ്ട്. പ്രായഭേദമന്യേ എല്ലാവരുടെയും ഏട്ടനാണ് mohanlal. 1980-ൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലൂടെ എത്തി മലയാളികളുടെ മനസ്സിനെ കീഴടക്കാൻ mohanlal എന്ന നടന് അധികം കാലതാമസമൊന്നും വേണ്ടി വന്നില്ല. നടനായും സംവിധായകനായും എല്ലാം അദ്ദേഹം മോളിവുഡിന്റെ അഭിമാനമായി നിലനിൽക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മോഹൻലാലിന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മാത്രമല്ല, അദ്ദേഹത്തെക്കുറിച്ചുള്ള ചില രസകരമായ കഥകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഇന്ന് മലയാള സിനിമ ഭരിക്കുന്ന താരരാജാവാണ് mohanlal. എന്നാൽ ഒരു കാലത്ത് മുഖസൗന്ദര്യമില്ലാത്തതിന്റെ പേരിൽ കളിയാക്കലുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് പറയുകയാണ് നടനും നിർമ്മാതാവുമായ ദിനേശ് പണിക്കർ. അടുത്തിടെ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹം മോഹൻലാലിനെ പരിചയപ്പെട്ടതിനെ കുറിച്ചെല്ലാം സംസാരിക്കുന്നത്. 1980-ലാണ് മോഹൻലാലിനെ താൻ ആദ്യമായി കാണുന്നത്. mohanlal അഭിനയിച്ച മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളൊന്നും അന്ന് റിലീസ് ചെയ്തിട്ടില്ല. അന്ന് മോഹൻലാലിന് നല്ല താടിയുണ്ട്, കൂടാതെ ചുരുളൻ മുടി നീട്ടി വളർത്തിയിട്ടുമുണ്ട്. ഒരു ഉണക്ക മനുഷ്യൻ തന്നെയായിരുന്നു അന്ന് mohanlal. മുഖത്തിന്റെ ഷേപ്പിന്റെ പേരിൽ കശുവണ്ടി മോഹൻ എന്നാണ് മോഹൻലാലിനെ എല്ലാവരും കളിയാക്കിയിരുന്നത്. ഒരു വിധത്തിലും സിനിമയ്ക്ക് പറ്റുന്ന സുന്ദരനായിരുന്നില്ല അന്ന് mohanlal. അവിടെ വെച്ച് പരിചയപ്പെട്ട് സംസാരിച്ച് തങ്ങൾ നല്ല സുഹൃത്തുക്കളായി. 1980 മുതൽ അത്രത്തോളം അടുപ്പം മോഹൻലാലുമായി എനിക്കുണ്ട്. ആ അടുപ്പമുള്ളത് കൊണ്ടാകാം താൻ സഹനിർമ്മാതാവായ കിരീടത്തിന് ഡേറ്റ് തന്നത്. വളരെ പോസിറ്റീവും ഡെഡിക്കേറ്റഡുമായി സിനിമയെ അദ്ദേഹം അപ്രോച്ച് ചെയ്യുന്നു എന്നതാണ് മോഹൻലാലിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. 6 മണിക്കാണ് ആദ്യ ഷോട്ടെന്ന് പറഞ്ഞാൽ ഓൺ ടൈം mohanlal ആ സെറ്റിലുണ്ടാകും. പക്ഷേ ഇന്നത്തെ പല താരങ്ങളെയും 6 മണിക്ക് ഒന്നും സെറ്റിൽ കിട്ടില്ലെന്നും ദിനേശ് പണിക്കർ പറയുന്നു. അന്ന് ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്ന ഡാൻസ് അറിയാവുന്ന സുഹൃത്തിൽ നിന്നും സമയം കണ്ടെത്തി mohanlal dance പഠിക്കുമായിരുന്നു. ഡെഡിക്കേഷൻ അത് മോഹൻലാലിനേ ഉള്ളൂ. 3-4 സുഹൃത്തുക്കൾക്കിടയിൽ വന്നാൽ ലാലിനോളം രസികനായ മറ്റൊരു വ്യക്തിയില്ല. ഞാൻ ഇതേ mohanlal ആള് കൂടിയാൽ ഉൾവലിയും. ഡിപ്ലോമസി പഠിക്കണമെങ്കിൽ അത് മോഹൻലാലിൽ നിന്നും പഠിക്കണം. ആൾക്കൂട്ടത്തിൽ പോയാൽ പുള്ളി ഷൈ ആണ്. ഇപ്പോഴും ഇങ്ങനെ തന്നെയാണ്. പക്ഷെ ക്യാമറയ്ക്ക് മുമ്പിൽ 5000 പേരെ അഭിമുഖീകരിച്ചു നിന്നാലും അപ്പോൾ ലാൽ വേറൊരാളാണ്. മീറ്റിംഗുകളിൽ സംസാരിക്കാനും മോഹൻലാലിന് താല്പര്യമില്ലെന്നും ദിനേശ് പണിക്കർ പറയുന്നു. അതേസമയം ബറോസ് എന്ന സിനിമയിലൂടെ സംവിധായകനായി തുടക്കം കുറിക്കുകയാണ് നടൻ. ഡിസംബർ 25-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. Barroz guardian of da Gama's treasure എന്ന നോവലിനെ അടിസ്ഥാനമാക്കി ജിജോ പുന്നൂസാണ് ചിത്രത്തിന് തിരക്കഥ എഴുതിയിരിക്കുന്നത്. മലയാളത്തിലെ ഇതുവരെ കാണാത്ത ദൃശ്യവിസ്മയമായിരിക്കും ബറോസിലൂടെ പ്രേക്ഷകർക്ക് ലഭിക്കാൻ പോകുകയെന്ന് തന്നെയാണ് സിനിമാ പ്രേമികളുടെ പ്രതീക്ഷ. 3Dയിലാണ് ചിത്രം എത്തുന്നത്. ഫാന്റസി ജേണറിലാണ് ചിത്രം ഒരുങ്ങുന്നത്. ടൈറ്റിൽ കഥാപാത്രമായി ബറോസായി എത്തുന്നതും mohanlal തന്നെയാണ്. സന്തോഷ് ശിവൻ ആണ് ചിത്രത്തിന് ഛായാഗ്രാഹണം നിർവഹിക്കുന്നത്. വാസ്കോഡഗാമയുടെ നിധി സൂക്ഷിപ്പുകാരനായ ബറോസ് എന്ന ഭൂതത്തിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. നിധി തേടി ഒരു കുട്ടി ബറോസിന് മുന്നിൽ എത്തുന്നതാണ് കഥയുടെ പ്രമേയം.